ഇന്ത്യ ശ്രീലങ്ക ആദ്യത്തെ ടി ട്വന്റി മത്സരം ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കണ്ടത്. കാരണം ഈ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും വിടുന്നത്. സാധാരണ ഒരു ഒരു ചെറിയൊരു ടീമല്ല ശ്രീലങ്ക. നമുക്കറിയാം അവരുടെ ബോളിംഗ് ലൈനപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബോളിംഗ് നിര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബോളിംഗ് നിര തന്നെയാണ്. അതായത് ഇപ്പം നമുക്കറിയാം തീക്ഷാനയും അതുപോലെ തന്നെ ഹസരംഗ, മധുശങ്ക, അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ നല്ല ബോളേഴ്സ് അവർക്കുണ്ട് അല്ലേ. പതിരാന പതിരാനൊക്കെ നാല് വിക്കറ്റാണ് കഴിഞ്ഞ ഈ മത്സരത്തിൽ ആദ്യത്തെ ടി ട്വന്റിയിൽ നേടിയത്. അപ്പം അവരുടെ നല്ല നല്ല രീതിയിലുള്ള ഒരു ബോളിംഗ് അറ്റാക്ക് അവർക്കുണ്ട്. ചമീരയ്ക്ക് പരുക്ക് കാരണമാണ് ചമീര ഇല്ലേ, ചമീരയും കൂടെ വന്നേനെ. പിന്നെ പുതിയൊരു ബോളർ അവരുടെ കണ്ടോ, അവൻ വളരെ സ്കിൽഡാണ് കേട്ടോ. അവനെ വളർത്തിക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം മീൻസ് രണ്ട് കൈ കൊണ്ട് പന്തെറിയാൻ കഴിവുള്ളൊരു താരം. അതായത് ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ട് വെളിയിലോട്ട് ടേൺ ചെയ്യുന്ന രീതിയിൽ, ഇനിയിപ്പോൾ റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡോട്ട് ബോൾ ചെയ്തിട്ട് ലെഫ്റ്റ് ചെയ്യുന്ന മീൻസ് വെളിയിലോട്ട് തിരിഞ്ഞ് ടേൺ ചെയ്യുന്ന രീതിയിൽ ബോൾ ചെയ്യുന്ന ഒരു ഒരു കിടുക്കൻ ഒരു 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 ബാറ്റിംഗ് ഓൾറൗണ്ടർ അവർക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കറക്റ്റ് എനിക്ക് കിട്ടുന്നില്ല, അതെന്തായാലും ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നല്ല ബോളിംഗ് അറ്റാക്ക് അവർക്കുണ്ട്. ഈ ഒരു ബോളിംഗ് അറ്റാക്ക് ഉള്ള അവരുടെ അടുത്ത് എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വരുന്നത് എന്നുള്ളത് അറിയാൻ ഞാൻ ഭയങ്കര ആകാംക്ഷ ആകാംക്ഷയോടെയാണ് ഇരുന്നത്. അങ്ങനെ നമ്മുടെ ഈ പ്ലേയിങ് ഇലവൻ വന്നപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ സഞ്ജു സാംസൺ ഇല്ല. സഞ്ജു സാംസൺ ഇല്ലാത്തതുകൊണ്ടൊരു വിഷമം എനിക്കുണ്ടായി. സഞ്ജു സാംസൺ പകരമായിട്ട് റിയാൻ പരാഗനാണ് എടുത്തിട്ടിരി ഇട്ടിരിക്കുന്നത്. ഋഷഭ് പന്ത് എന്തായാലും മാറാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അവനെ മാറ്റത്തില്ല. ആ ഒരു ഋഷഭ് പന്തിന്റെ കാര്യത്തിലോട്ട് നമുക്ക് എന്തായാലും കടന്നു വരാം. അപ്പം സഞ്ജു സാംസണെ ഇട്ടിട്ടില്ല, അതിന് പകരം റിയാൻ പരാഗനെയാണ്. കാരണം അത്രയ്ക്ക് വേണ്ടുന്ന എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു റിയാൻ പരാഗനെയാണ് അവരെടുത്തിട്ടിരിക്കുന്നത്. സഞ്ജു സാംസണെ വെളിയിൽ ഇരുത്തിയേക്കുകയാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് സഞ്ജു സാംസൺ ഇങ്ങനെ വെളിയിൽ ഇരുത്തുന്ന സിറ്റുവേഷൻ ഉണ്ടാകുമ്പം നമുക്ക് പല വിഷമങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുന്നതായിരിക്കും. സഞ്ജു സാംസൺ എന്തായാലും ഇതൊക്കെ അതിജീവിച്ച് പോകുന്ന സഞ്ജു സാംസൺ ഒരു ഹാറ്റ്സ് ഓഫ്. അപ്പൊ എന്തായാലും ഞാനപ്പം നോക്കിയപ്പോൾ തന്നെ സഞ്ജു സാംസൺ ഇല്ല, റിയാൻ പരാഗാണ് അവിടെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ കണ്ടൊരു ഒരു താരം. അപ്പൊ ഞാൻ എന്തോ ഞാൻ അവിടെ സഞ്ജു സാംസൺ എതിരെയുള്ള അനീതി എന്നുള്ള രീതിയിലല്ല ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ട് റിയാൻ പരാഗ് അവിടെ വന്നു എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറയാം. ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ജയ്സ്വാളും ഗില്ലും കൂടെ, ഇപ്പൊ ഗില്ലിനെതിരെ എല്ലാവർക്കും ഭയങ്കര പരാതിയായിരുന്നു. ഈ ഈ മത്സരം കണ്ടു നോക്കിക്ക്, പതിനാറ് ബോളിൽ മുപ്പത്തിനാല് റൺസാണ്, ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ ആറ് ബൗണ്ടറിയും അതുപോലെ തന്നെ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ മീൻസ് കഴിഞ്ഞ ഒന്ന് നമ്മളുടെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത നമ്മുടെ ഒരു ആരാധക മനസ്സിനകത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. ആരെങ്കിലും ഒരു കളി കളിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ വെളിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവരെ മാക്സിമം കുറ്റപ്പെടുത്തും കേട്ടോ. ഈ കളി അവർ കളിച്ചില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. ഒരു കളി പൊക്കോട്ടെ. ഇപ്പം രോഹിത് ശർമ്മയും ഈ വിരാട് കോഹ്ലി എന്നൊക്കെ പറഞ്ഞ എല്ലാ കളിയും സെഞ്ചുറി അടിച്ചിട്ടാണോ ടീം നിൽക്കുന്നത്? അല്ല. കാരണം അവർക്ക് അവരിൽ നിന്ന് എന്തുണ്ടാകും എന്നുള്ളത് അറിയാം, മനസ്സിലായോ? അതിനകത്ത് ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഗില്ലിനെ ഒരു ഒരു സംഭവം അവരെ വൈസ് ക്യാപ്റ്റനാക്കി ക്യാപ്റ്റനാക്കി എന്നൊക്കെ പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ ഗില്ലിനെ എങ്ങനെയാണ് വളർത്തി, ഗില്ലിനെ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അടുത്തൊരു വിരാട് കോഹ്ലി, അടുത്തൊരു ഫാൻ ബേസ് ഏറ്റവും കൂടുതൽ കൂടാൻ സാധ്യതയുള്ള ഒരു താരമാണ് ഈ പറയുന്ന ശുഭ്മാൻ ഗില്ല്. അപ്പം അത്ര അത് അദ്ദേഹം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ പ്ലേ അദ്ദേഹത്തിന്റെ സ്കില്ല് കൊണ്ട് തന്നെയാണ്, അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് ശുഭ്മാൻ ഗില്ല്. അപ്പം ഒരു മത്സരം കളിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ മത്സരത്തിൽ അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴും നല്ലപോലെ തന്നെ കളിക്കാൻ എനിക്കറിയാം. അതായത് താരതമ്യേന അദ്ദേഹം കളിക്കുന്ന രീതിനേക്കാൾ വേറിട്ട ഒരു അറ്റാക്കിംഗ് രീതിയാണ് ഇവിടെ അദ്ദേഹം പുറത്തെടുത്തത്. ജയ്സ്വാളിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ല, വേറെ ലെവൽ തന്നെയാണ്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായതിനു ശേഷമുള്ള ഒരു പ്രഷറോ കാര്യങ്ങളോ ഒന്നും സൂര്യകുമാർ യാദവിന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ബാറ്റിംഗ് ശൈലി മാറ്റത്തില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ക്യാപ്റ്റനായതിനു ശേഷം അത് തീർച്ചയായിട്ടും പാലിച്ചുകൊണ്ട് തന്നെയായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് നമ്മൾ സൂര്യകുമാർ യാദവിൽ കണ്ടത്. നാൽപ്പത്തി അമ്പത്തി എട്ട് റൺസ് ഇരുപത്തി ആറ് ബോളിൽ അദ്ദേഹം അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ഓരോ ഷോട്ടൊക്കെ കണ്ടാലുണ്ടല്ലോ, എൻ്റെ പൊന്നോ നമുക്ക് രോമാഞ്ചം വരും. അതുപോലുള്ള ക്രിയേറ്റിംഗ് ആയിട്ടുള്ള ഷോട്ട് ഷോട്ടുകളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഋഷഭ് പന്ത് ഋഷഭ് പന്ത് അകത്ത് കുറേ ബോളുകൾ, അതായത് ഒരു പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബോളുകളൊക്കെ ഓളം അദ്ദേഹത്തിന് വേണ്ടുന്ന പോലെ താളം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും പറയും സഞ്ജു സാംസണെ ഇറക്കായിരുന്നു എന്നുള്ളത്. ഈ ഒരു മത്സരത്തിൽ കളിച്ചില്ലെന്ന് പറഞ്ഞ് സഞ്ജു സാംസണെ ഏടുപിടി എന്ന് പറഞ്ഞിട്ട് ഇറക്കാൻ പറ്റുമോ? അങ്ങനൊന്നും അല്ല. നിങ്ങൾ കുറച്ചുകൂടെ മെച്ചു മെച്യൂർഡായിട്ട് നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ ഈ ഒരു ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ടോട്ടലി നമ്മൾ എടുത്തു നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ടാണ് സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ അതൊരു മോശം കാര്യമൊന്നുമല്ല. നാൽപ്പത്തി ഒമ്പത് റൺസ്, മുപ്പത്തി മൂന്ന് ബോളിൽ നാൽപ്പത്തി ഒമ്പത് റൺസ് നിങ്ങൾക്ക് വലിയൊരു ഇതായിട്ട് തന്നെ തോന്നുമായിരിക്കും. സാധാരണ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മയൊക്കെ അടിക്കുന്നതെന്ന് വെച്ചാൽ രോഹിത് ശർമ്മ ഈ അടുത്തിടയ്ക്ക് ഇത്രയും ബോളൊന്നും അമ്പതൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ താരതമ്യേന അവരും അടിക്കുന്നത് ഒരു ആവറേജ് എന്ന് പറയുന്ന ഒരു ഒരു നല്ലൊരു ഫിഫ്റ്റി എന്ന് പറയുന്നത് മുപ്പത് മുപ്പത്തിനാല് മുപ്പത് മുപ്പത് തൊട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ബോൾ വരെ ഇതിനകത്ത് നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഫിഫ്റ്റി എന്ന് പറയുന്നത്. പിന്നെ അതിന് മണ്ടക്കോട്ട് കുറവ് ബോളുകൾ കളിച്ചിട്ട് റൺസ് നേടുന്നതൊക്കെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് തന്നെയാണ്, അത് നമുക്ക് എടുത്തു പറയാനായിട്ടുണ്ട്. അപ്പം ഇതൊരു മോശം പെർഫോമൻസ് അല്ല. മാത്രമല്ല അവസാന ഈ അവസാന ഓവറുകളിലൊക്കെ വന്നപ്പോഴത്തേനും റൺസ് ഉയർത്താനായിട്ട് ഋഷഭ് പന്താണ് കാരണമായത്. എഡ്ജ് തട്ടിയോ എങ്ങനെയൊക്കെ ആയാലും ഈ പറയുന്ന പോലെ അദ്ദേഹം ഒരു ഫുൾ ടോസിലൊരു ഹെലികോപ്റ്റർ അടിച്ചു. അതൊക്കെ താളം കണ്ടെത്താത്ത ഒരാൾക്ക് എങ്ങനെ അത് അങ്ങനെ ഒരു ഷോട്ട് കണ്ടെത്താൻ കഴിയും? അപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്താ പറയുന്നത്, എനിക്ക് ഈ ഇന്നിങ്സ് നല്ലതായിട്ട് തന്നെയാണ്. പിന്നെ ആദ്യത്തെ കുറേ ബോളുകൾ അദ്ദേഹം ഇതുപോലെ ആദ്യമേ സൂര്യകുമാർ യാദവിന് കുറച്ച് സിംഗിൾ ഇട്ട് കൊടുത്തു. അങ്ങനെ അങ്ങനെ നിന്നപ്പോഴത്തേനാണ് ആ ഒരു സത്യം പറഞ്ഞൊരു ടച്ച് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ രണ്ടുപേരും പെടപടയെന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടപ്പോഴത്തേനും അദ്ദേഹത്തിന് എന്താ പറയുന്നത് വേണ്ടുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അവസാന ഓവറുകളിലേക്ക് ആഞ്ഞടിക്കാനായിട്ട് ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ റിയാൻ പരാഗ് എന്നുള്ള താരങ്ങൾ തുടങ്ങിയ താരങ്ങളൊക്കെ ഇല്ലാണ്ട് വന്നപ്പോഴത്തേനും ഋഷഭ് പന്തിനെ മാത്രമാണ് നമ്മൾ ആശ്രയിച്ചത്. അപ്പോൾ അതൊരു അദ്ദേഹം അവസാന ഇതിൽ ഉയർന്നു വന്നത് അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന്റെ ഒരു അടിത്തറയാണ്, അല്ലെങ്കിൽ ബേസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും മുപ്പത്തി മൂന്ന് ബോളിൽ നാൽപ്പത്തൊമ്പത് റൺസ് അദ്ദേഹം നേടി. അതുപോലെ തന്നെ റിയാൻ പരാഗ്, റിങ്കു സിംഗ്, ഹർഷൽ പട്ടേൽ ഹർഷൽ പട്ടേൽ അവസാനം കുറച്ച് റൺസ് നേടാനായിട്ട് ശ്രമിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ കൂടിയിട്ട് എന്തായാലും ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ്, എന്തായാലും അത്രയും അത്ര അത്തരം ഒരു ബോളിംഗ് അറ്റാക്കിനകത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എടുത്ത ഒരു ചെറിയ കാര്യമല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താ പറയുക, അടുത്ത തലമുറ ഇത്രയും നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷം തോന്നി. അവരുടെ ബോളിംഗ് ബോളേഴ്സ് നേരെ അവരുടെ ബോളിംഗ് നേരെ കൈകാര്യം ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ ഒട്ടും ഫിയർ ഇല്ലാണ്ട്, പ്രത്യേകിച്ച് തീക്ഷാനയൊക്കെ കൊടുത്ത ആ ആദ്യത്തെ ഓവർ തന്നെ കൊടുത്ത ആ ഒരു ഇമ്പാക്റ്റാണ് ആ ഒരു സാധനം. ജയ്സ്വാളും ഗില്ലൂടൊക്കെ ചേർന്ന് കൊടുത്ത ഒരു ആണ് അവസാനം വരെ ഇങ്ങനെ നീണ്ടു നിന്നത്. അവസാനം നമുക്ക് പടപട എന്ന് പറഞ്ഞ വിക്കറ്റുകളൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ പോലും നമുക്ക് താരതമ്യേന നല്ലൊരു സ്കോറിൽ എത്താനായിട്ട്, താരതമ്യേന നല്ല നല്ലൊരു സ്കോറിലോട്ട് എത്താനായിട്ട് അവരുടെ ഇന്നിങ്സ് തന്നെയാണ് അടിത്തറയായെന്നുള്ളതാണ് പറയേണ്ട കാര്യം. മറുപടി ബാറ്റിംഗ് നമ്മൾ തോറ്റു പോകുന്നുള്ള പ്രതീക്ഷയായിരുന്നു. കാരണം നിസംഗയും അതുപോലെ തന്നെ ഈ പറഞ്ഞ കുശൽ മെൻഡീസും അതുപോലെ തന്നെ പെരേരയും ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് പട പടയെന്ന് പറഞ്ഞിട്ടുള്ള അടിയായിരുന്നു, അടിയോടടിയായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു വന്ന വരവില്ല ഏകദേശം പതിനാല് ഓവറിൽ നൂറ്റി നാൽപ്പത് റൺസ് എന്നുള്ള നിലയിൽ, ഒരു വിക്കറ്റിന് നൂറ്റി നാൽപ്പത് റൺസ് എന്നുള്ള നിലയിലാണ് ഇരുന്നത്. പക്ഷേ അതിനുശേഷമുള്ള ആറ് ഓവറിൽ ആണ്ട് മുപ്പത്തൊമ്പത് റൺസിനായിട്ട് ഒമ്പത് വിക്കറ്റുകൾ നമ്മൾ പിഴുതെടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം പിന്നെ അവസാനം നമുക്ക് നമ്മുടെ ബോളിംഗ് നിരയിലോട്ട് വരുമ്പോഴത്തേനും അർഷദീപ് സിംഗ് നല്ലപോലെ പന്തെറിഞ്ഞു. ഒരു ഓവർ അദ്ദേഹത്തിന് എറിയാനുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ് അദ്ദേഹം നേടി. മുഹമ്മദ് സിറാജ് മൂന്ന് ഓവറിൽ ഇരുപത്തിമൂന്നിന് ഒരു ഒരു വിക്കറ്റ് നേടി. അക്സർ പട്ടേൽ നാല് ഓവറിൽ മുപ്പത്തെട്ടിന് രണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രവി ബിഷ്ണോയി ഈ പറയുന്ന പോലെ കുറച്ച് എന്താ പറയുക റണ്ണ് വിട്ടു കൊടുക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. ഒരു താളം കറക്റ്റ് കിട്ടിയതാൽ കിട്ടിയില്ല. നാല് ഓവർ മുപ്പത്തേഴിന് ഒന്ന്. ഹർദിക് പാണ്ഡ്യ നാല് ഓവർ നാൽപ്പത്തി ഒന്ന്. റയാൻ പരാഗ് മൂന്ന് ഒന്നേ പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റിന് അഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്തോണ്ട് മൂന്ന് വിക്കറ്റ് എടുത്തു. ഇവിടെയാണ് സഞ്ജു സാംസൺ. ഞാൻ അവിടെ ചിന്തിച്ചു എന്തുകൊണ്ട് സഞ്ജു സാംസണെ പ്ലേയിങ് ഇലവനിൽ ഇട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ് ഇടാത്തതെന്നുള്ള ചിന്തയാണ് എനിക്ക് വന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ജഡേജ എന്നുള്ളൊരു ഒരു ഒരു ഓൾറൗണ്ടർ മാറി അവിടെ അടുത്തൊരു ബാറ്റിംഗ് ഓൾറൗണ്ടർ വേണം. അത് തീർച്ചയായിട്ടും റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മീൻസ് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ഇത് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന റിയാൻ പരാഗ് എന്നുള്ള സംഭവം. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചു ബോളിങ്ങിൽ ബോളിങ്ങോട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അല്ല അല്ലെങ്കിൽ നമുക്ക് അഞ്ച് ബോളിംഗ് ഓപ്ഷനേ ഉള്ളൂ, ഇതാകുമ്പോൾ ആറ് ബോളിംഗ് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ഇവരൊരു കാരണമാക്കി എടുക്കാമോ എന്ന് ഞാൻ ചിന്തിച്ചു, അല്ലേ? ഈ സഞ്ജു സാംസണെ മാറ്റാൻ വേണ്ടി ഒരു കാരണമാക്കി എടുക്കാം, ബോളിംഗ് കൂടെ ചെയ്യുന്ന ഒരാളാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെ കുറെ ഇങ്ങനെ വന്നപ്പോഴത്തേനും പത്ത് പന്ത്രണ്ടൊക്കെ ഓവർ കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ റിയാൻ പരാഗിന് ഒരു ഓവർ കൊടുത്തിട്ടില്ല. ഓവർ കൊടുക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അടിയോട് അടിയാണ്, കളി തോക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് കളി നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സമയത്ത് തന്നെയാണ് റിയാൻ പരാഗിന് ഓവർ കൊടുക്കുന്നത്. അവിടെ എനിക്ക് മനസ്സിലായി റിയാൻ പരാഗിനെ വെറുതെ അല്ല ടീമിലെടുത്ത് ഇട്ടേക്കുന്നുള്ളത്. ഒരു ബാറ്റിംഗ് ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ എന്നുള്ള രീതിയിലാണ് റിയാൻ പരാഗിനെ കണ്ടിരിക്കുന്നത്. അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ബോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ബ്രേക്ക് ത്രൂ വിക്കറ്റുകൾ തൊട്ട് അല്ലെങ്കിൽ കളി ടേൺ ചെയ്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിയാൻ പരാഗിന്റെ ഓവർ മുതലാണ്. അദ്ദേഹത്തിന്റെ ഓവറിൽ ഒരു റൺ ഔട്ടും അതിന് തൊട്ടടുത്ത അതിനുശേഷം അതേ ഓവറിൽ തന്നെ ഈ പറയുന്ന പോലെ അവരുടെ മെൻഡീസിന്റെ വിക്കറ്റും നേടിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് പത്തൊമ്പതാമത്തെ ഓവർ അദ്ദേഹത്തിന് കിട്ടി. രണ്ട് വിക്കറ്റുകൾ ആ ഓവറിൽ തന്നെ അദ്ദേഹം നേടി. അതുകൊണ്ട് തന്നെ ഒരു മികച്ചൊരു എന്താ പറയുന്ന ഒരു ഒരു ഇത് ഒരു ഒരു ബോളിംഗ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനം തന്നെയായിരുന്നു ഈ പറഞ്ഞ റിയാൻ പരാഗിനെ ഇട്ടത്. അപ്പൊ നിങ്ങൾ ഈ സഞ്ജു സാംസൺ ഇടുന്നില്ല ഇടുന്നില്ല അനീതിയാണ് മറ്റേതാണ് മറിച്ചതെന്ന് കാണാതെ സഞ്ജു സാംസൺ ഇപ്പോഴും എനിക്കറിയാം ടീമിന്റെ ആ ഒരു ഇതിനായിട്ടായിരിക്കും, ഓക്കെ ടീമിന്റെ ഒരു പ്ലാൻ ഇതാണ്, അല്ലെങ്കിൽ ടീമിനെ അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. ടി ട്വന്റി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഈ ഓൾറൗണ്ടേഴ്സിന്റെ ശ്രദ്ധിച്ച് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ ഉണ്ടാകണം തീർച്ചയായിട്ടും എന്നുള്ളൊരു ബോധ്യം സഞ്ജു സാംസണും ഉണ്ട്. അതനുസരിച്ച് നിൽക്കുന്ന സഞ്ജു സാംസൺ ടീമിന് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. കാരണം അങ്ങനെ നിൽക്കാനും ഒരു മനസ്സ് വേണം. അല്ലാണ്ട് വിഷയങ്ങൾ ഉണ്ടാക്കിയാൽ ഈ പറയുന്ന പോലെ എല്ലാം കോംപ്ലിക്കേറ്റഡ് ആവും. പക്ഷേ ഈ പറയുന്ന പോലെ ഗൗതം ഗംഭീർ ആണെങ്കിലും ടീം മെമ്പേഴ്സ് ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും ആ ഒരു എന്താ പറയുന്ന ആ ഒരു ആ ഒരു ഒറ്റ ഫാമിലി എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഒരു ലക്ഷ്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നമ്മളിവിടെ കിടന്ന് സഞ്ജു സാംസൺ ഇട്ടില്ല എടുത്തില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കാണ്ട് ഈ പറയുന്ന പോലെ ടീം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഋഷഭ് പന്ത് കുറച്ചുകൂടി ഇനിയും ഈ കളി കളിച്ചെന്ന് പറഞ്ഞാൽ തന്നെ ആദ്യത്തെ കുറെ ബോളുകൾ അദ്ദേഹം ഈ പറഞ്ഞ അദ്ദേഹത്തിന് താളം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവസാനം അദ്ദേഹം താളം കണ്ടെത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത മത്സരങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി സഞ്ജു സാംസൺ അവസരം കിട്ടുവാണെങ്കിൽ റോബിൻ ഉത്തപ്പയും സഞ്ജു സാംസനെ ഇടാത്തതിന്റെ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. റോബിൻ ഉത്തപ്പയും പറഞ്ഞത് ഇനി കിട്ടുന്ന അവസരങ്ങൾ, ഇനി അവസരങ്ങൾ കിട്ടും സഞ്ജു സാംസണ്, ആ കിട്ടുന്ന അവസരങ്ങൾ നല്ല പോലെ പ്രകടനങ്ങൾ നടത്തുക, അവിടെ മാത്രമാണ് കാര്യമുള്ളത്. അല്ലാണ്ട് ഇനിയും മൂന്നാല് അവസരങ്ങൾ കൊടുത്തിട്ട് ആ നമ്മൾ മൂന്നാല് അവസരങ്ങളല്ലേ കൊടുത്തുള്ളൂ, ആ ഉത്സവത്തിൽ കളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി കിട്ടുന്ന അവസരങ്ങൾ ഒന്നാണെങ്കിൽ പോലും അതിനകത്ത് മികച്ച പ്രകടനം നടത്തുക, ടീമിന്റെ വിജയത്തിന് എത്രത്തോളം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമോ ആ ഒരു പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ള കാര്യം മാത്രമേ ഇനി സഞ്ജു സാംസണ് ചെയ്യാനുള്ളൂ. അപ്പൊ നമ്മൾ വിമർശിക്കാതെ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം നമ്മളോട് നമ്മളോട് തന്നെ ചോദിക്കുക, അല്ലെങ്കിൽ അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് കിട്ടും എന്തുകൊണ്ടാണ് ഇന്ന ഈ ഒരാളെ എടുത്ത് ടീമിലിട്ടത്, എന്തുകൊണ്ടാണ് ഇയാളെ ഇയാളെ എടുത്ത് ടീമിൽ നിന്ന് മാറ്റിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇന്ന് എന്തായാലും തീർച്ചയായിട്ടും ഇന്ന് വൈകിട്ട് തീർച്ചയായിട്ടും രണ്ടാമത്തെ മത്സരമുണ്ട്. അതിനുശേഷം അതിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അത്തരത്തിലുള്ള ഒരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.